ശ്വേതയും Sujatha യും സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇവരുടെ പാട്ടുകൾ കേൾക്കുന്ന ആരാധകർ ഒത്തിരി പേരുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗായിക Sujatha യുടെ മകൾ ശ്വേതയുടെ പിറന്നാളായിരുന്നത്. മകളുടെ പിറന്നാൾ ദിവസം ആദ്യം ആശംസകൾ അറിയിച്ചെത്തിയത് അമ്മ തന്നെയായിരുന്നു. ഇപ്പോഴിതാ Sujatha മകൾക്ക് വേണ്ടി ഒരുക്കിയ സർപ്രൈസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. Sujatha യും ഭർത്താവ് കൃഷ്ണമോഹനൻ കൂടി ഒരുമിച്ചെത്തി മകൾക്ക് ആശംസകൾ അറിയിച്ചു. ചെറുകുട്ടികളോടൊപ്പവും മക്കളോടൊപ്പവുമൊക്കെ ഇത് ആഘോഷിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായി കാണുന്നു എന്നാണ് Sujatha ഇതിനെക്കുറിച്ച് എഴുതിയിരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ സംസാരിച്ചിരിക്കുന്നതും. ആശംസകൾ അറിയിക്കുന്ന എല്ലാവരും ഇപ്പോൾ ശ്വേതയെക്കുറിച്ചും അതുപോലെ Sujatha യെക്കുറിച്ചും പറയുകയാണ്. ശ്വേതയ്ക്ക് ഇങ്ങനൊരു അമ്മയെ ലഭിച്ചത് തന്നെയാണ് ഏറ്റവും നല്ല ഭാഗ്യമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അങ്ങനൊരു അമ്മയെ കിട്ടിയത് വളരെയധികം ഭാഗ്യമായി കാണുന്നുവെന്ന് പ്രേക്ഷകർ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്.